ചിത്രത്തിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നന്ദിനിയാണെങ്കിൽ എന്തോ നിധി കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു അറയിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം ആ അറയിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് ഡോറ് തന്നെ അങ്ങ് അടഞ്ഞു പോവുകയാണ്. അങ്ങനെ നന്ദിനി അകപ്പാടെ ഭയന്ന് വിറച്ച് വിളിക്കുന്നുണ്ട് എല്ലാവരെയും, വിശ്വനെയും വിനായകനെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്. പക്ഷേ ആരും കേൾക്കുന്നതൊന്നുമില്ല. അപ്പോഴാണ് വേദയും വിക്രമും കൂടെ ആ ഭാഗത്തൂടെ ഇങ്ങനെ കടന്നു വന്നത്. അപ്പം നന്ദിനിയുടെ സൗണ്ട് കേട്ട് അവർ കോണി ഇറങ്ങി താഴെ വന്ന് നോക്കുമ്പോൾ നന്ദിനി റൂമിനകത്ത് പെട്ടെന്ന് അവർക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ വിക്രമാണെങ്കിൽ തള്ളി തുറന്ന് അകത്ത് കയറുമ്പോൾ നന്ദിനി പേടിച്ച് വിറച്ച് ഇങ്ങനെ കരഞ്ഞ് നിൽക്കുകയാണ്. വേദയെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. വേദ ചോദിക്കുകയാണ്, നന്ദിനി ഏട്ടത്തി എന്തിനാ ഇവിടെ വന്നത്, ഇതിനകത്ത് എങ്ങനെ പെട്ട്? എനിക്കറിയത്തില്ല വേദ, ഞാൻ അകത്ത് കയറി എന്ന് പറയുന്നത് സത്യമാണ്, പക്ഷേ ആരോ ഡോറടച്ച്. അപ്പം വിക്രം ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്, ഒന്നും കാണുന്നില്ല. വാ നന്ദിനി ഏട്ടത്തി, നമുക്ക് പോകാം, ഇങ്ങോട്ടൊന്നും വരേണ്ട കാര്യമില്ലല്ലോ, വാ എന്നും പറഞ്ഞ് നന്ദിനിയെ വിളിച്ചോണ്ട് പോവുകയാണ്. നന്ദിനി ആകപ്പാടെ ഭയന്ന് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവരെ യാത്ര വീണ്ടും തുടർന്ന് പോവുകയാണ്. സന്തോഷത്തോടെ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് ആഘോഷത്തോടെ തന്നെയാണ് അവർ യാത്ര തുടരുന്നത്. സമയത്തും വിക്രമാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ആ വണ്ടിയാണെങ്കിൽ അവരെ വണ്ടിയുടെ പുറകിൽ തന്നെയുണ്ട്. അപ്പോൾ വിക്രത്തിന് കാര്യം പിടുത്തം കിട്ടുന്നുണ്ട്, ആരെയോ തന്നെ തൻ്റെ കുടുംബത്തെയും നോട്ടം ഇട്ടിട്ടുണ്ടെന്ന് വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിക്രം എല്ലാവരെയും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. വേദയെടുത്താണെങ്കിൽ വിക്രം പറയുന്നുണ്ട്, നമ്മുടെ പുറകിൽ ആരോ ഉണ്ട് വേദ. അങ്ങനെ അവരൊരു ക്ഷേത്രത്തിലെത്തി. അപ്പം ആശ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ അങ്ങോട്ടൊന്ന് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛനെന്താ ഇവിടെ തന്നെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. കൂടെ വിക്രമുണ്ട്. അപ്പം മാഷാണെങ്കിൽ എണീച്ച് വന്നിട്ട് വിക്രത്തിനടുത്ത് ചോദിക്കണം, ഞാൻ നിന്നോട് ഇന്ന് വരെ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല, സത്യം മാത്രമേ പറയാവൂ, ഈ ഭഗവാന്റെ മുന്നിൽ വെച്ച് നീ സത്യം മാത്രമേ പറയാവൂ എന്ന് മാഷാണെങ്കിൽ വിക്രത്തോട് പറയാണ്. എന്താ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. നീ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുടുംബം തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു തെറ്റ് ചെയ്തെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എൻ്റെ കൺമുന്നിൽ കണ്ടതുമാണ് പോലീസ് വന്ന് നിന്നെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഭഗവാന്റെ മുന്നിൽ വെച്ച് നിന്നോട് ചോദിക്കുക, നീ സത്യം മാത്രമേ പറയത്തുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അന്ന് നീ എൻ്റെ ബാഗിൽ അത് കൊണ്ടുവച്ചായിരുന്നു, നീ അത് ഉപയോഗിക്കുമായിരുന്നോ? സത്യം മാത്രമേ പറയാവൂ എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം ഒന്ന് ആലോചിച്ചിട്ട് വേദയെ നോക്കുന്നുണ്ട്. അപ്പം മാഷ് പറയാണ്, നീ എന്നോട് കള്ളം പറയത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ പഴയ വിക്രം ഇപ്പോഴും നിൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്കൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാനിത് നിന്നോട് ചോദിച്ചതെന്ന് മാഷ് പറയാണ്. അപ്പം വിക്രം പറയാണ്, അച്ഛാ ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, അന്ന് ഞാൻ ആ ഒരു തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അത് ഞാനല്ല ബാഗിൽ കൊണ്ട് വെച്ചത്, എനിക്കറിയത്തുമില്ലായിരുന്നു. പക്ഷേ അന്നത്തെ ആ ചടങ്ങിൻ്റെ പ്രത്യേകത അച്ഛനറിയാമല്ലോ. ആ ചടങ്ങിൽ അച്ഛൻ നാണം കെടണ്ട എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞാനാ ചെയ്തതെന്ന് ഏറ്റെടുത്തത്. അല്ലെങ്കിൽ അച്ഛനെ പോലീസ് കൊണ്ടുപോകുമായിരുന്നു, അതെനിക്കറിയായിരുന്നു. അന്നത്തെ ഒരു ചടങ്ങിൽ ആ ഒരു പ്രത്യേകമുള്ള ദിവസത്തിൽ അച്ഛനെ പോലീസുകാർ കൊണ്ടുപോകാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് സ്വയം ഏറ്റെടുത്തത് എന്ന് പറയാണ്. മാഷ് ചോദിക്കുകയാണ്, പിന്നെ ആരാ അത് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പം വിക്രം പറയാണ്, അത് മാത്രം അച്ഛൻ എന്നോട് ചോദിക്കല്, ആരാ ചെയ്തതെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ ഒരിക്കലും അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അതിനുള്ള ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഞാനത് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. വേറൊരാൾക്ക് ആ ഒരു ശിക്ഷ എനിക്ക് കിട്ടിയ ശിക്ഷ ഇനി അനുഭവിക്കാനും പറ്റത്തില്ല. അപ്പം എന്തിനാണ് ഇനി മറ്റുള്ള ഒരാളുടെ ജീവിതം കൂടെ നശിപ്പിക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറയത്തില്ല എന്നും പറഞ്ഞ് വേദയെ നോക്കുവാണ്. അപ്പം മാഷ് പറയാണ്, അപ്പം നിനക്ക് പോലീസിനോടെങ്കിലും അന്ന് സത്യം പറയാൻ ഞാൻ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പം വിക്രം പറയാണ്, എനിക്ക് മനസ്സിലായായിരുന്നു ആരാണത് ചെയ്തതെന്ന്. അപ്പോൾ ആ സമയത്ത് ആ വ്യക്തി എന്നോട് വന്ന് അപേക്ഷിച്ച്, അപ്പം ഇനി ഒരാളുടെ ജീവിതം കൂടെ എന്തിനാണ് നശിപ്പിക്കുന്നത് എന്ന് വിചാരിച്ച് ഞാനത് സ്വയം ഏറ്റെടുത്തതാണെന്ന് വിക്രം പറയണം. അപ്പോഴത്തേക്കും മാഷിനെ സങ്കടം കൊണ്ട് കണ്ണ് നിറഞ്ഞ് വിക്രത്തെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. മോനെ, ഞാൻ ഇത്രയും നാൾ അറിയാതെയാണല്ലോ നിന്നെ അകറ്റി നിർത്തിയത്, നീ എന്നോട് ക്ഷമിക്കുക എന്ന് പറയണം. വിക്രമും കരയുന്നുണ്ട്. വിക്രം പറയണം, അച്ഛാ ഞാൻ കാരണമാണല്ലോ നീ ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്, എന്നോട് ക്ഷമിക്ക് മോനെ എന്നും പറഞ്ഞ് മാഷ് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അപ്പം വേദ ഇങ്ങോട്ട് വന്നിട്ട് അച്ഛാ വിഷമിക്കാതിരിക്കുക എന്ന് പറയണം. അപ്പം മാഷ് വേദയെടുത്ത് പറയാണ്, മോളാണല്ലോ എൻ്റെ കണ്ണ് തുറപ്പിച്ചത്, നീ എന്നോടൊരു സംശയം പറഞ്ഞത് കൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും പഴയ കാര്യം ഇങ്ങനെ ആലോചിച്ചെടുത്തപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അപ്പോൾ എനിക്ക് തോന്നി ഇവനോട് തന്നെ നേരിട്ട് ചോദിക്കാം, നീ ഇവൻ എന്നോട് കള്ളം പറയത്തില്ല എന്നൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് ഇവനോട് ചോദിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ മനസ്സെനിക്ക് ഉണ്ടാക്കി തന്നത് മോളാണെന്ന് പറയുകയാണ്. വിക്രം പറയാണ്, അച്ഛാ ഈ കാര്യം അച്ഛൻ്റെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി, അച്ഛനിനി ഇതാരോടും പറയാൻ നിൽക്കണ്ട. കാരണം ഇതിൻ്റെയൊക്കെ ശിക്ഷയും എല്ലാം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ മറ്റൊരാളെയും കൂടെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാണ്. മാഷ് പറയാണ്, ഞാൻ ആരോടും പറയത്തില്ല എന്നും പറഞ്ഞ് മാഷ് പറയാണ്. അപ്പോൾ കമലാമ്മ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മാഷ് സങ്കടമൊക്കെ ഒതുക്കി കമലാമ്മ പറയും, എന്താ മാഷേ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് വരികയാണ്. ഏയ് ഒന്നുമില്ല, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കമലമ്മയെ വിളിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. അപ്പം വേദ വന്നിട്ട് പറയാണ്, നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞില്ലേ അച്ഛനോടെങ്കിലും സത്യം പറയാൻ, അപ്പം നിങ്ങൾക്ക് പറയാൻ വയ്യ. നിങ്ങൾ ആ സത്യം പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മനസ്സ് മാറിയത് കണ്ടോ? അച്ഛൻ എത്രയും കാലം നിങ്ങൾക്ക് വെച്ചിരുന്ന സ്നേഹം അച്ഛൻ ഒരു നിമിഷം എല്ലാം കൂടെ നിങ്ങൾക്ക് തന്നതുപോലെ എനിക്ക് തോന്നി എന്ന് വേദ പറയാണ്. വിക്രമാണെങ്കിൽ വേദ ഇങ്ങനെ നോക്കിയിട്ട് thanks എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, എന്തിനാ എന്നോട് thanks പറയുന്നത്, ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ. അല്ല, ഈ ഒരു നിമിഷം ഉണ്ടാക്കി തന്നത് നീയാണ്, ഞാനൊന്നും ചെയ്തില്ല വിക്രം. അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം അത്രയും ഉറപ്പുള്ളതായിരുന്നു. അപ്പം എന്നെങ്കിലും നിങ്ങൾ തമ്മിൽ തിരിച്ചറിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് തന്നെ സംഭവിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ രാത്രിയിലാണെങ്കിൽ അവരടുത്ത് സ്റ്റേ ചെയ്യുകയാണ്. അപ്പോൾ വേദയും വിക്രമും കൂടെ രാത്രിയിലാണെങ്കിൽ ഒരു ഓട്ടോ വിളിച്ച് അവിടെ എല്ലാം കറങ്ങാൻ പോകുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, നമുക്ക് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം വിക്രം എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ എല്ലായിടത്തുമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരികയാണ്. ഈ സമയത്ത് മാഷാണെങ്കിൽ റൂമിൽ ഇരുന്ന് വിക്രത്തെ കാര്യത്തെ കുറിച്ചിങ്ങനെ ആലോചിക്കുകയാണ്. പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. വിക്രം പറഞ്ഞതും ആലോചിക്കുകയാണ്. ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ എന്ന് പറഞ്ഞ കാര്യവും ഇങ്ങനെ ആലോചിച്ച് മാഷിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് കമലമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, മാഷ് എന്താ സങ്കടപ്പെട്ടിരിക്കുന്ന പോലെ, എപ്പോഴും ഇപ്പോൾ സങ്കടമാണല്ലോ, എന്തോ പറ്റി, ഞാൻ വൈകിട്ട് തൊട്ട് ശ്രദ്ധിക്കുന്നു എന്ന് മാഷിനോട് കമലമ്മ പറയാണ്. അപ്പം മാഷ് കമലയെടുത്ത് പറയാണ്, കമലേ, ഞാനാണെങ്കിൽ വിക്രമത്തെ തെറ്റിദ്ധരിച്ചാണോ എന്നൊരു സംശയം ഇപ്പോൾ. അതെന്താ മാഷേ മാഷിന് അങ്ങനെ തോന്നാൻ കാരണം? അല്ല, ഈ യാത്രയിലൂടെ എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നു. അപ്പം കമലമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പം മാഷിന്റെ അടുത്ത് പറയാണ്, മാഷേ, നമ്മുടെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് ഈ വേദ പറയുന്നത് പോലെ തന്നെ അവനെ ആരോ ചതിച്ചതാണെന്ന് എൻ്റെ മനസ്സ് പറയാറുള്ളത്. പറയാണ്, എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു, നീ പറയുന്നതാണ് ശരി എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് കമലമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ വീണ്ടും അവരെ യാത്ര തുടരുകയാണ്. അപ്പം അവിടുത്തെ ഒരു അമ്പലത്തിൽ കയറുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് മാഷും നന്ദിനിയും ബാക്കിയുള്ളവരെല്ലാം അമ്പലത്തിൽ തൊഴാൻ വരികയാണ്. മാഷാണെങ്കിൽ കമലമ്മ അടുത്ത് പറയുകയാണ്, എനിക്ക് ശയനപ്രദക്ഷിണം നടത്തണം. അതെന്താ മാഷേ ഇപ്പോൾ ഒരു ആഗ്രഹം? അല്ല, എനിക്ക് ശയനപ്രദക്ഷിണം നടത്തണം. ഞാനാണെങ്കിൽ എന്തൊക്കെയോ പാപങ്ങൾ ചെയ്ത പോലെ ഒരു തോന്നൽ, അത് ഈ ശയനപ്രദക്ഷിണത്തിലൂടെ മാറിക്കിട്ടുമെങ്കിൽ അതൊരു നല്ലതല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ കമലമ്മ ഒന്നും മിണ്ടുന്നില്ല. എന്താ അത് ശരിയല്ലേ കമലം എന്ന് ചോദിക്കുകയാണ്. ശരിയാ മാഷേ എന്നും പറഞ്ഞുകൊണ്ട് മാഷാണെങ്കിൽ ശയനപ്രദക്ഷിണം ആരംഭിക്കുകയാണ്. ഈ സമയത്ത് വേദയും വിക്രവും ദൂരെ ഒരിടത്താണ്, അമ്പലത്തിൻ്റെ പുറത്തൊരിടത്ത് നിൽക്കുകയാണ്. ഈ സമയത്തും അവിടെ വെച്ചാണെങ്കിൽ വിക്രമാണെങ്കിൽ ആ വണ്ടി കാണുന്നുണ്ട്, ഇവരെ അപായപ്പെടുത്താമെന്ന ആ വണ്ടി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പുറത്ത് നിന്ന് സംസാരിക്കുകയാണ്, വേദയും വിക്രമും കൂടെ. അപ്പം വിക്രമാണെങ്കിൽ ആ വണ്ടി കാണുന്നുണ്ട്, ആ വണ്ടിയുടെ പുറകെ ഓടി പോകുന്നുണ്ട്, ഇതാ എന്തുവാണെന്ന് നോക്കാൻ. പക്ഷേ ആ വണ്ടി വിക്രത്തിനെ കാണാൻ പറ്റില്ല. വിക്രം ഓടി വരുന്നുണ്ട്, ആ വണ്ടി അങ്ങ് വിട്ടുപോവുകയാണ്. കുറേ വേദ അങ്ങോട്ട് ചോദിക്കുകയാണ്, എന്താ വിക്രം, ഞാൻ പറഞ്ഞില്ലേ ഒരു വണ്ടി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്, കണ്ടേ ആ പോകുന്ന വണ്ടിയാ എന്ന് പറയുകയാണ്. ഞാൻ എപ്പോഴും കണ്ടായിരുന്നു, ഇപ്പോഴും ആ വണ്ടി അവിടെ ഉണ്ടായിരുന്നു, ആ വണ്ടി നോക്കിയാണ് ഞാൻ ഓടിപ്പോയേ എന്ന് വിക്രമാണെങ്കിൽ വേദയടുത്ത് പറയുകയാണ്. എന്താ എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് വേദ ചോദിക്കുകയാണ്. ഉണ്ട് വേദ, കാരണം നമ്മൾ അവിടുന്ന് യാത്ര പുറപ്പെട്ട സമയം കൊണ്ട് തൊട്ടേ ആ വണ്ടി നമ്മുടെ പിറകെ തന്നെയുണ്ട്, ഇപ്പോഴും ആ വണ്ടി നമ്മുടെ പിറകെ തന്നെ ഉണ്ടെന്ന് വിക്രം പറയുകയാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് വേദയും വിക്രം കൂടെ ചെല്ലുമ്പം കാണുന്ന കാഴ്ച, മാഷാണെങ്കിൽ ശയനപ്രദക്ഷിണം നടത്തുകയാണ്. മാഷിനെ കണ്ടുടനെ വിക്രം ഓടിച്ചെന്നിട്ട് അമ്മയെടുത്ത് ചോദിക്കണം, എന്താ അമ്മ ഈ അച്ഛൻ കാണിക്കുന്നത്? കമലമ്മ പറയാണ്, അച്ഛന് ശയനപ്രദക്ഷിണം നടത്തണമെന്ന് ഒരാഗ്രഹം, അത് ചെയ്തയാ. അപ്പോഴത്തേക്ക് വിക്രം ഓടി വന്നിട്ട് മാഷിനെ അച്ഛാ എണീരച്ചാ എണീരച്ചാ എന്ന് പറഞ്ഞ് പിടിച്ച് എണീപ്പിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മാഷ് പതുക്കെ എണീക്കുന്നുണ്ട്. എണീച്ചിട്ട് വിക്രത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോനെ, ഞാൻ നിന്നോട് ചെയ്തതെല്ലാം തെറ്റായി പോയ എനിക്ക് തോന്നുന്നു മോനെ, എന്നോട് ക്ഷമിക്കുക എന്നും പറഞ്ഞ മാഷാണെങ്കിൽ വിക്രത്തെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്നാലും വിക്രത്തിന് ഭയങ്കര സങ്കടമാവുന്നു. അച്ഛാ അച്ഛൻ എന്തായി കാണിക്കുന്നത് എന്നും പറഞ്ഞ് വിക്രം പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് മാഷിന് സുഖമില്ലാതായി അങ്ങ് വയ്യാതായി വിക്രത്തിൻ്റെ ദേഹത്തോട്ടങ്ങ് വീഴുകയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും പേടിക്കുന്നുണ്ട്. അപ്പം മാഷാണെങ്കിൽ വിക്രത്തിൻ്റെ ദേഹത്തോട്ടങ്ങ് വയ്യാതായി വീഴുന്നുണ്ട്. ഇതൊക്കെയാണ് വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.